ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ ഫാമിലിയിലുള്ള കുറച്ച് പേർക്ക് അറിയാമായിരിക്കും, ഞാൻ കഴിഞ്ഞ ദിവസം വീഡിയോ ഇട്ടപ്പോൾ പറഞ്ഞിരുന്നു ഇന്ന് ലോങ് വീഡിയോ ഇടുന്നതായിരിക്കും, എന്താണ് ഗീവ് അവേ തരാൻ പോണത്, എങ്ങനെയാണ് കമൻറ്റ് ചെയ്യണത് എന്നെല്ലാം ഒരു ലോങ് വീഡിയോ ഇടാമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ നിങ്ങളിത് സ്കിപ്പ് ചെയ്യാണ്ട് കാണണം, എന്നാലും നിങ്ങൾക്ക് മനസ്സിലാവത്തുള്ളൂ എങ്ങനെയാണ് കമൻറ്റ് ചെയ്യേണ്ടത് എന്ന്. ഈ ഗീവ് അവേ കിട്ടി, ഇത് ഈ ഗീവ് അവേ നിങ്ങളുടെ കമൻറ്റ് വഴി നിങ്ങൾക്ക് ഗീവ് അവേ കിട്ടും. നിങ്ങൾ വിചാരിച്ചാൽ നിങ്ങൾക്ക് തന്നെ അത് കിട്ടും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് സ്കിപ്പ് ചെയ്യാണ്ട് ഈ വീഡിയോ കാണണമെന്ന്. കഴിഞ്ഞ ദിവസം ഞാൻ ചോദിച്ചു എന്താണ് ഗീവ് അവേ ആയിട്ട് വേണ്ടതെന്ന് ചോദിച്ചപ്പം എനിക്ക് കൂടുതൽ കമൻറ്റ് വന്നത് മേക്കപ്പ് സാധനങ്ങൾ, മേക്കപ്പ് പ്രോഡക്ട്സ്. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ മേക്കപ്പ് കിറ്റ് തന്നെ കൊടുത്തേക്കാന്ന് വിചാരിച്ചു. അങ്ങനെ ഓർഡർ ചെയ്തപ്പം എനിക്കതിൻ്റെ ക്വാളിറ്റിയിൽ ചെറിയ എനിക്കത്ര ഇഷ്ടപ്പെട്ടില്ല. അപ്പം ഞാൻ വിചാരിച്ചു നല്ല സാധനം തന്നെ എല്ലാവർക്കും കൊടുക്കണമല്ലോ എന്ന് വിചാരിച്ച് കടയിൽ പോയിട്ട് മേടിച്ചു. അങ്ങനെ ഒരുപാട് കഷ്ടപ്പെട്ട് ഞാൻ കണ്ടുപിടിച്ച സാധനം കേട്ടോ. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് അതിൽ. പിന്നെ എന്നാന്ന് വെച്ചാൽ അതിൻ്റെ ഇടയിൽ വേറെയും കുറച്ച് കമൻസ് വന്നു, എനിക്കിങ്ങനെ മേക്കപ്പ് സാധനങ്ങളൊന്നും ഞാൻ ഉപയോഗിച്ചിട്ടില്ല, എനിക്ക് മേക്കപ്പ് സാധനങ്ങൾ മേടിക്കാൻ ഇങ്ങനെ പൈസയൊന്നും തരത്തില്ല എന്നൊക്കെ ഇങ്ങനെ കുറേ കമൻസ് വന്നു. അപ്പോൾ എനിക്ക് സങ്കടമായി, കൺഫ്യൂഷനായി, വിഷമം വന്നു. എന്താ ചെയ്യുക? ഞാൻ ആദ്യം വിചാരിച്ചു ഏതെങ്കിലുമൊക്കെ കമൻറ്റ് എടുത്തിട്ട് സെലക്ട് ചെയ്തിട്ട് കൊടുക്കാമെന്ന് ഞാൻ വിചാരിച്ചത്. അപ്പം ഞാൻ വിചാരിച്ചു നിങ്ങൾ വിചാരിച്ചാൽ നിങ്ങൾക്ക് തന്നെ ഇത് കിട്ടും, അതായത് ഈ ഗിവ് അവേ നിങ്ങൾക്ക് തന്നെ കിട്ടും. അതിനെന്താണ് നിങ്ങൾ ചെയ്യേണ്ടതെന്ന് ഞാനിപ്പോൾ പറഞ്ഞു തരാം. അതായത് ഈ വീഡിയോൻ്റെ അടിയിലുള്ള ടോപ്പ് കമൻറ്റർക്കായിരിക്കും ഞാൻ ഈ ഗിവ് അവേ തരാൻ പോകുന്നത്. അപ്പോൾ ഈ ടോപ്പ് കമൻറ്റർ എങ്ങനെയാവാന്ന് വെച്ചാൽ നിങ്ങളിടുന്ന ഈ കമൻ്റ് ഉണ്ടല്ലോ, ഈ കമൻറ്റിന് കൂടുതൽ ലൈക്സും ഇതിൻ്റെ അടിയിൽ കമൻറ്റ്സ് വരുമ്പോൾ നിങ്ങളുടെ കമൻറ്റ്സ് മുകളിലോട്ട് പോകും, ടോപ്പ് കമൻറ്റർ ആവും. അപ്പോൾ ആ കമൻറ്റ് ഇട്ട കമൻറ്റർ ആരാണോ അവർക്കായിരിക്കും ഞാൻ ഈ ഗീവ് അവേ തരാൻ പോണത്. അപ്പം നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പം ഗീവ് അവേ കിട്ടും. അപ്പം നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിന് അയച്ചു കൊടുത്തിട്ട് അവരോട് നിങ്ങളിട്ട കമൻറ്റിന് ലൈക്ക് ചെയ്യാൻ പറയണം. അവർ ലൈക്ക് ചെയ്യോ ഇല്ലയോ എന്നറിയില്ല, ലൈക്ക് ചെയ്യാൻ പറയണം. എന്നിട്ട് ലൈക്ക് ചെയ്യാൻ മാത്രം പറഞ്ഞാൽ പോരാ, സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ പറയണേ. അപ്പം നിങ്ങളുടെ കമൻറ്റ്സ് കുറേ ലൈക്സ് കിട്ടിക്കഴിയുമ്പം നിങ്ങളുടെ കമൻറ്റ് മുകളിൽ വരും. അതാണ് കേട്ടോ നിങ്ങൾ ചെയ്യേണ്ടത്. അങ്ങനെ ചെയ്താൽ നിങ്ങൾക്ക് ഈ ഗിവ് അവേ ഉറപ്പായിട്ടും കിട്ടും. പിന്നെ എനിക്കൊരു കാര്യം മനസ്സിലായത് എന്നാന്ന് വെച്ചാൽ കുറേ പേര് ആഗ്രഹിക്കുന്നുണ്ട് ഗീവ് അവേ കിട്ടണേ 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 എന്ന്. അപ്പം ഞാൻ വിചാരിച്ചു എല്ലാ മാസവും ഗീവ് അവേ കൊടുക്കുക എന്ന് വിചാരിച്ചു. ഞാൻ മാസത്തിൽ 2 വീഡിയോ ഇടും. അപ്പോൾ ആ 2 വീഡിയോയിൽ നിന്ന് ടോപ്പ് കമൻറ്ററെ സെലക്ട് ചെയ്ത് അതിൽ നിന്ന് ഒരാൾക്ക് ഞാൻ ഗീവ് അവേ കൊടുക്കുന്നതായിരിക്കും ഇനി തുടർന്നുള്ള മാസങ്ങളിൽ. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ.
പിന്നെ ഈ ഗീവ് അവേ നിങ്ങൾക്ക് എപ്പോഴാണ് കിട്ടുന്നതെന്ന് അറിയണ്ടേ? ഈ വീഡിയോയ്ക്ക് 500 ലൈക്ക് ആകുമ്പോഴായിരിക്കും ഈ ഗീവ് അവേ നിങ്ങൾക്ക് കിട്ടുന്നത്. അതായത് ഈ വീഡിയോയിൻ്റെ ടോപ്പ് കമൻറ്റർക്ക് ഈ ഗീവ് അവേ കിട്ടുന്നത്. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫ്രണ്ട്സിനെല്ലാം ഷെയർ ചെയ്ത് കൊടുത്ത് അവരോട് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ പറയണേ. പിന്നെ 500 പ്രതീക്ഷിക്കുന്നതിന് തെറ്റൊന്നും ഇല്ലല്ലോ, 500 ചെറിയൊരു ഇതല്ലേ, അപ്പോൾ കുഴപ്പമില്ലല്ലോ. പിന്നെ അടുത്ത മാസം തൊട്ട് 500 ലൈക്കും കാര്യങ്ങളൊന്നും ഇല്ല. എൻ്റെ വീഡിയോൻ്റെ അടിയിൽ വരുന്ന ടോപ്പ് കമൻറ്റർക്ക്, അതായത് ഞാൻ മാസം 2 വീഡിയോ ഇടും, ആ 2 വീഡിയോയിൽ നിന്ന് സെലക്ട് ചെയ്യുന്ന ഒരു ടോപ്പ് കമൻറ്റർക്കായിരിക്കും ഞാൻ ഈ ഗീവ് അവേ കൊടുക്കാൻ പോണത്. അപ്പോൾ പിന്നെ ഈ വീഡിയോൻ്റെ താഴെ കമൻറ്റ് ചെയ്യുന്ന ടോപ്പ് കമൻറ്റർക്ക് കിട്ടാൻ പോകുന്ന ഗീവ് അവേ എന്താണെന്ന് നിങ്ങൾക്ക് കാണണ്ടേ? ഈ വീഡിയോയിൽ നിങ്ങൾക്ക് ഗീവ് അവേ ആയിട്ട് തരാൻ പോകുന്നത് നൈബേൻ്റെ മേക്കപ്പ് കിറ്റാണ്. അതായത് നമ്മളൊരു സാധാ മേക്കപ്പ് ചെയ്യുമ്പോൾ, സാധാരണ അല്ല, നല്ലൊരു മേക്കപ്പ് ചെയ്യുമ്പം അതിന് ആവശ്യമായ എല്ലാ സാധനങ്ങളും ഈ ഒരൊറ്റ കിറ്റിനകത്തുണ്ട്. അതായത് primer, BB cream, mascara, kajal, compact powder, lipstick, blush, setting spray, അതായത് എല്ലാ സാധനങ്ങളും ഇതിനകത്തുണ്ട്. ആ ഒരു കിറ്റാട്ടോ നിങ്ങൾക്ക് ഞാൻ തരാൻ പോണത്.